والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه أما بعد. വളരെയേറെ സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഒരു ദിനത്തിലാണ് നമ്മൾ ഉള്ളത്. ബലിപെരുന്നാൾ ദിവസം ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുകയും അവൻ്റെ മഹത്വത്തെ വാഴ്ത്തുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മുസ്ലിം സഹോദരന്മാരെക്കുറിച്ച് ഓർക്കുകയും അവർക്ക് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഫലസ്തീനിലെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ കഠിനമായ ആക്രമണത്തിന് വിധേയരായി അരുങ്കൊലക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരന്മാർ, അവിടെ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അതോടൊപ്പം Kuwait ഇൽ സംഭവിച്ച ഒരു ദുരന്തം നമ്മളെല്ലാവരും കേട്ടുകഴിഞ്ഞു കാണും. അതിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരന്മാർ, അവർക്ക് വേണ്ടിയും നാം ദുആ ചെയ്യുക. ഈ ഒരു കാര്യമാണ്, ഈ ഒരു സന്ദേശമാണ് ഈ ഒരു ഈദ് സുദിനത്തിൽ എല്ലാവരോടുമായി എനിക്ക് പ്രത്യേകമായി ആവശ്യപ്പെടുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.